പോയി നടന്നാൽ നമ്മൾ മാത്രമായിട്ട്.
മലയാളത്തിന്റെ മണ്ണിലുണ്ട് എന്ന് അധികാരിവർഗത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീണാ വിജയന്റെ 2.7 കോടി MLA യുവത്വത്തിന്റെ പ്രസരിപ്പ് ശ്രീ chandyoommen MLA ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ സമരപരിപാടിയിൽ കണ്ണികളാകുവാൻ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോടും അഭ്യർത്ഥിക്കുകയാണ്. ഒരു മകളുടെ അച്ഛനായി മാത്രം ഒരു മുഖ്യമന്ത്രി അധപ്പതിക്കുമ്പോൾ ഒരു മകളുടെ അഴിമതിക്ക് സംരക്ഷണമൊരുക്കുന്ന സംരക്ഷണ കവചമായി മാത്രം കേരളത്തിന്റെ മുഖ്യമന്ത്രി അധപ്പതിക്കുമ്പോൾ ഈ നെറുകേടിനെ പിടിച്ചു കെട്ടുവാൻ, ഈ നെറുകേടിനെ പിടിച്ചു കെട്ടുവാൻ കൈക്കരുത്തുള്ള യുവജനപ്പടയിനെ മലയാളക്കരയിലുണ്ട് എന്ന അധികാര കേന്ദ്രങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആലപ്പുഴ നഗരസഭ ടൗൺ ഹാൾ പരിസരത്ത് നിന്ന് പ്രയാണം ആരംഭിച്ചത് ഡോക്ടർ എം വി പ്രവീൺ നായകനായുള്ള കളക്ടറേറ്റ് മാർച്ചിന് ആദ്യഗന്ധം നോക്കി അലമാലകൾ കണക്കുക ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നാലെ തൊട്ടുപിന്നാലെ കടന്നു വരുമ്പോൾ 2.7 കോടി മാസപ്പടി കൈപ്പറ്റുന്ന ഒരു മുഖ്യമന്ത്രിയുടെ മകൾ, ആ മകളുടെ അച്ഛനെന്ന് തോന്നുന്ന രീതിയിൽ അവർക്കായി സംരക്ഷണ കവചമൊരുക്കും. അവരുടെ അച്ഛനായി കരിമണൽ കൊത്ത മുതലാളിമാരിൽ മലയാളക്കരയിലുണ്ട് എന്ന അധികാര കേന്ദ്രം മകളുടെ അച്ഛനായി മാത്രം പോലെയുള്ള ഗ്രാമങ്ങളെ വിടുന്നുണ്ട്. മലയാള നാടിന്റെ മുഖ്യമന്ത്രി തരം താഴുമ്പോൾ ചോദ്യം ചെയ്യുവാൻ, പിടിച്ചുകെട്ടുവാൻ കെൽപ്പുള്ള, കൈക്കരുത്തുള്ള, ഇച്ഛാശക്തിയുള്ള ഒരു യുവജനപ്പടയിലെ മലയാളക്കര വാഹനത്തിന്റെ തൊട്ടുപിന്നാലെ കടന്നു വരുമ്പോൾ നേതൃത്വത്തിൽ ഡോക്ടർ എം വി പ്രവീൺ നയിക്കുന്ന കളക്ടർ മാർച്ചിന് ഈ വാഹനത്തിൽ കരിമണൽ കൊത്തമാരുടെ കരങ്ങളിൽ നിന്നും 2.7 കോടി മാസപ്പടി കൈപ്പറ്റുന്ന മാത്രം, അവരുടെ സംരക്ഷണ കവചമായി മാത്രം അധപ്പതിച്ചു പോയൊരു മുഖ്യമന്ത്രി രാജിവെച്ചേ മതിയാകൂ. കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡോക്ടർ എം വി പ്രവീൺ നായകനായുള്ള ശ്രീ chandyoommen MLA ഉദ്ഘാടനം ചെയ്യുന്ന കളക്ടറേറ്റ് മാർച്ചിന് ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നാലെ.
ശ്രീ എം പി പ്രവീൺ, ഈ കളക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന അഡ്വക്കേറ്റ് chandyoommen MLA, youth കോൺഗ്രസിന്റെ മറ്റ് സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ, നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റുമാർ, പ്രസിഡന്റുമാർ അടക്കമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം, ഏറ്റവും ഒടുവിലായി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ SFIA കുറ്റകൃത്യത്തിന്റെ പ്രതിപട്ടികയിൽ ചേർക്കുമ്പോൾ ഇൻകം ടാക്സിന്റെ അപ്പലേറ്റ് കൗൺസിൽ 2.7 കോടി രൂപ മാസപ്പടിയായി കൈപ്പറ്റിയിട്ടുണ്ടെന്നുള്ള കൃത്യമായ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ പ്രതിപട്ടികയിൽ ചേർക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, കൊറോണ കാലം മുതൽ തന്നെ എക്സാലോജിക് എന്ന ഈ ഷെയ്ഡി കമ്പനി ഒരുപാട് ഇത്തരത്തിലുള്ള സസ്പീഷ്യസ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. നമ്മളന്ന് കണ്ടതാണ് പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് അടക്കം സ്പ്രിംഗ്ലർ അടക്കമുള്ള
എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞ് കടന്നു വന്നവർ, ഉറപ്പാണ് LDF എന്ന് പറഞ്ഞ് കടന്നു വന്നവർ. എന്താണ് കഴിഞ്ഞ 9 വർഷം ശരിയാക്കിയത്? എന്നാണ് കഴിഞ്ഞ 5 വർഷം ഉറപ്പാക്കിയത്? ഉറപ്പാണ് അഴിമതി എന്നുള്ളതാണ് ഈ സർക്കാരിന്റെ നയം, ഈ സർക്കാരിന്റെ മുദ്രാവാക്യം എന്ന് തെളിയിച്ചു കഴിഞ്ഞു. എല്ലാം ശരിയാക്കിയത് എന്താ? ഈ നാട്ടിൽ മദ്യവും മയക്കുമരുന്നും ഒഴുക്കുന്നതാണ് ശരിയാക്കിയിരിക്കുന്നത്. ആദ്യത്തെ 5 വർഷം കൊണ്ട് മദ്യത്തിന്റെ ഒഴുക്കായിരുന്നു, കുത്തൊഴുക്കായിരുന്നു. ഈ 5 വർഷം എന്താണ്? മയക്കുമരുന്നാണ്. അപ്പോൾ ഒന്നും ശരിയാക്കിയില്ല എന്ന് മാത്രമല്ല, നാട് മുഴുവൻ അഴിമതിക്ക് വളം വെച്ചു കൊടുത്തിരിക്കുകയാണ്. ഈ ഗവൺമെന്റിനെതിരെ വളരെ ഗുരുതരമായ ആരോപണമാണ് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ വളരെ ഗുരുതരപരമായ ആരോപണമാണ് വന്നിരിക്കുന്നത്. അതൊരു രാഷ്ട്രീയമായി ഞങ്ങൾ പറയുന്നതല്ല. രാഷ്ട്രീയമായി നിങ്ങൾക്കറിയാം എന്തൊക്കെ പറഞ്ഞു. ഇടതുപക്ഷം പ്രതിപക്ഷത്തിരിക്കുമ്പോ ഒന്നും തെളിയിക്കാൻ പറ്റാത്ത കുറെ കാര്യങ്ങൾ പറഞ്ഞൊന്നും ആരും മറന്നിട്ടില്ല. രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ പറയുന്നതല്ല. ഇത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി വളരെ സീരിയസ് ആയിട്ടുള്ള ആരോപണം പറയുകയും കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് എന്താണ് പറയാനുള്ളത്? സീസറിന്റെ ഭാര്യ എന്ന് പറഞ്ഞ് നമുക്ക് നടന്ന് ഓർമ്മയുണ്ടല്ലോ. സീസറിന്റെ ഭാര്യ എപ്പോഴും സസ്പീഷൻ എബോവ് ആയിരിക്കണം. സീസറിന്റെ മോളും സസ്പീഷൻ എബോവ് ആയിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് ഇക്കാര്യത്തിൽ. കാരണം ഇടതുപക്ഷം വലിയ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്നവരല്ലേ? ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് നടക്കുന്നവർ ഇന്ന് ഇത്രയും വലിയ ആരോപണം പറയുമ്പോൾ എന്താ മിണ്ടാട്ടം മുട്ടിയത്? ആ മിണ്ടാട്ടം മുട്ടിയത് തന്നെ കാണിക്കുന്നത് എന്തോ ഒളിച്ചു വെക്കാനുണ്ടെന്നല്ലേ? അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് പറയാലോ, മടിയിൽ കനമില്ല എന്ന് പറയാലോ, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാലോ, മനസാക്ഷിയുടെ കോടതിയിലെങ്കിലും വിടാമല്ലോ. അതൊന്നും ചെയ്യാൻ തയ്യാറാകാത്തതിന്റെ അർത്ഥം എന്തോ തെറ്റ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് കേരളത്തിലെ ജനങ്ങളുടെ സംശയമാണ്, കേരളത്തിലെ ചെറുപ്പക്കാരുടെ സംശയമാണ്. ഈ ചെറുപ്പക്കാർ മുഴുവൻ ഇന്ന് തൊഴിലില്ലാത്ത സാഹചര്യത്തിലേക്ക് വന്നിരിക്കുക. ഈ ചെറുപ്പക്കാർ മുഴുവൻ കേരളത്തിൽ നിന്ന് പോകേണ്ട സാഹചര്യം വന്നിരിക്കുക. അവരെ തൊഴിലുറപ്പാക്കുവാൻ ഈ ഗവൺമെന്റ് സാധിച്ചിട്ടുണ്ടോ? ഇവിടുത്തെ തൊഴിലാളികളുടെ, ഇവിടുത്തെ കർഷകരുടെ, കർഷക തൊഴിലാളികളുടെ, കച്ചവടക്കാരുടെ എല്ലാം വയറ്റത്തടിക്കുന്ന ഒരു ഭരണം ഇന്ന് കുടുംബത്തെ സംരക്ഷിക്കുന്ന ഒരു ഭരണമായി ചുരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഇവിടെ ന്യായം നടപ്പിലാകണം, നീതി നടപ്പിലാകണം. ഇവിടെ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയാനുള്ള ധൈര്യം നിങ്ങൾ കാണിക്കണം. എന്തുമാത്രം ബഹളം വെച്ചവരാ, മറന്നുപോയോ? സോളാർ കാലത്തെ സമയമൊന്നും ഞങ്ങളാരും മറന്നിട്ടില്ല. ഇവിടെ നടത്തിയ ആരോപണങ്ങളുടെ പെരുമഴ, ഒരു ഇൻവെസ്റ്റിഗേഷൻ പോലും നിങ്ങൾക്കൊന്നും തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. ഇവിടെ ധൈര്യമുണ്ടോ? ഇവിടെ ധൈര്യമുണ്ടോ? ഞാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുക, ഇവിടെ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുവാൻ, ഞങ്ങളാരും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുവാൻ ധൈര്യമുണ്ടോ? അവിടെയാണ് മൗനം വളരെ ക്രിമിനലായി മാറുന്നത്.
ക്രിമിനൽ കുറ്റമാണ് മൗനം. കാരണം മുഖ്യമന്ത്രിയാ കേരളത്തിന്റെ, അങ്ങ് ഉത്തരം പറയണം. കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്നു, കേരളത്തിലെ ചെറുപ്പക്കാർ ചോദിക്കുന്നു, അങ്ങ് ഉത്തരം തരാതിരിക്കരുത്. തീർച്ചയായിട്ടും ഉത്തരം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. പക്ഷെ അങ്ങയിൽ നിന്നൊരു ഉത്തരം കിട്ടത്തില്ല എന്നറിയാം. അങ്ങയിൽ നിന്നൊരു ഉത്തരം കിട്ടാൻ ബുദ്ധിമുട്ടാ. ഇവിടുത്തെ ആശമാരും അംഗനവാടിക്കാരും സമരം നടത്തിയിട്ട് തിരിഞ്ഞു നോക്കാത്ത സർക്കാരാ. ഇവിടുത്തെ പാചക തൊഴിലാളികൾ സമരത്തിൽ നിന്നിട്ട് തിരിഞ്ഞു നോക്കാത്ത സർക്കാരാ. ഇവിടുത്തെ PSCക്കാർ സമരം ഇരുന്നിട്ട് തിരിഞ്ഞു നോക്കാത്ത സർക്കാരാ. ഈ കാര്യത്തിൽ എങ്ങനെ ഉത്തരം പറയും? വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ചോദ്യമാണ് വന്നിരിക്കുന്നത്. സ്പെസിഫിക് ആയിട്ടുള്ള ഉത്തരം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് അവിടെ സൂചിപ്പിച്ച സൂചന സമരമാണ്, ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി ഈ സമരങ്ങളുടെ നീണ്ട പരമ്പര ഈ 14 ജില്ലയിലും വീണ്ടും നടക്കാൻ പോകുന്നു. എല്ലാ ജില്ലാ കളക്ടറേറ്റിലും മാർച്ച് നടക്കുകയാണ്. അതിനോട് ചേർന്ന് ഇനിയും സമരങ്ങൾ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത്രയും ഗുരുതരമായ ആരോപണം വന്നിട്ടും മുഖ്യമന്ത്രി മൗനം വെടിയാത്തതാണ് ദുരൂഹമായി തുടരുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഈ നാടിനെ പിടിച്ചു കുലുക്കിയ, ഈ നാടിനെ ബാധിക്കുന്ന പ്രശ്നമാണ്, ഈ നാടിന്റെ സമ്പത്തിനെ ബാധിക്കുന്ന പ്രശ്നമാണ്. അതിനകത്ത് ഗവൺമെന്റ് എന്താ നിലപാട്, മുഖ്യമന്ത്രിക്ക് എന്താ നിലപാട്? കോട്ടെ മുഖ്യമന്ത്രിയുടെ വക്താക്കന്മാരായ മന്ത്രിമാരുണ്ടല്ലോ, അവരെന്താ ഒന്നും മിണ്ടാത്തത്? അത് തന്നെയാണ് ഇതിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നതെന്ന് നിസ്സംശയം പറയാൻ പറ്റും. തീർച്ചയായിട്ടും യൂത്ത് കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെയും ഞാൻ അഭിനന്ദിക്കുക. ഇത്ര മികച്ച രീതിയിൽ ഇത്ര സമരം കേരളത്തിലുടനീളം നമുക്കറിയാം. ഈ ഒരു കാലഘട്ടത്തിൽ സമരങ്ങൾ വളരെ ശക്തമായി നടത്തുവാൻ യൂത്ത് കോൺഗ്രസിന് സാധിച്ചു. അതിനോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന മറ്റൊരു സമരം കൂടി ഇവിടെ നടത്തിയ യൂത്ത് കോൺഗ്രസ് സഹപ്രവർത്തകരെ അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളെല്ലാം അനുമതിയോടുകൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.